നമസ്കാരം. ആധ്യാത്മികതയെക്കുറിച്ചും ജ്ഞാനമാർഗത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ഇന്റർവ്യൂ തുടരുകയാണ്. ഒരു സാധാരണക്കാരൻ ആധ്യാത്മികതയുമായി ബന്ധപ്പെടുമ്പോൾ ആദ്യമായി പരിചയപ്പെടുന്ന ഒരു പദമാണ് ദേവത. എന്താണ് ദേവത?
ദേവത എന്ന ശബ്ദത്തിന് ദിവ എന്ന ധാതുവിൽ നിന്നാണ് ദേവത രൂപപ്പെടുന്നത്. ദിവധാതുവിന് പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്ന അർത്ഥങ്ങൾ പറയാം. അപ്പൊ പ്രകാശിക്കുന്നതിനെ ദേവത എന്ന് പറയാം, പ്രകാശിപ്പിക്കുന്നതിനെയും ദേവത എന്ന് പറയാം. അപ്പൊ പ്രകാശിക്കുന്നതെല്ലാം ദേവതയായിട്ടാണ് പറയുക. ഇപ്പൊ സൂര്യൻ പ്രകാശിക്കുന്നു, ദേവതയാണ്. ചന്ദ്രൻ നമ്മളെ സംബന്ധിച്ച് പ്രകാശം തരുന്നു. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ആണ് ചന്ദ്രൻ തരുന്നത് എങ്കിലും നമുക്ക് ചന്ദ്രനും ദേവതയാണ്. നക്ഷത്രങ്ങളെയൊക്കെ ദേവതയായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. ഇനി ഒരു വിഷയത്തെ പ്രകാശിപ്പിക്കുന്നത് എന്ന അർത്ഥത്തില് ഇന്ദ്രിയങ്ങളെ ദേവതകൾ എന്ന് ഉപനിഷത്തിൽ പറയും. ഇന്ദ്രിയങ്ങളായിരിക്കുന്ന ദേവതകൾ എന്ന് ഉപനിഷത്തിൽ പറയും. ഇന്ദ്രിയാണാം ദേവാനാം, ഇന്ദ്രിയങ്ങൾ ദേവന്മാരാണ്. എങ്ങനെയാണ് ഇന്ദ്രിയം? കണ്ണ് ഒരു ദേവതയാണ്. കാരണം ഒരു വിഷയത്തെ അത് നമ്മളിലേക്ക് കൊണ്ടുവന്ന് നമ്മളുടെ ബ്രെയിനിൽ പോയി ആ വിഷയത്തെ നമ്മൾ തിരിച്ചറിയുന്നു. അതിനെ സഹായിക്കുന്നത് കണ്ണാണ്. അപ്പൊ വിഷയത്തെ പ്രകാശിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിൽ ദേവത എന്ന് പറയും. ഇന്ദ്രിയങ്ങളെ എല്ലാം ദേവതകൾ എന്നാണ് ഉപനിഷത്തിൽ പറയുന്നത്. അപ്പൊ പ്രകാശിക്കുന്നത് ദേവതയാണ്. ഇന്നിപ്പോ ട്യൂബ് ലൈറ്റിനെയൊക്കെ ദേവത എന്ന് പറയണം. നമ്മൾ പുതിയ കാലത്ത് അതൊക്കെ ദേവതയാണ്. ലൈറ്റ് ബൾബ് ഒക്കെ ദേവതയാണ്. സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ദേവതയാണ്. കാരണം അതിൽ വെളിച്ചമുണ്ട്. ഉപനിഷത്തിലെ വിദ്യുത് ദേവത എന്ന പ്രശ്നം ഉപനിഷത്തിൽ നിങ്ങൾക്ക് കാണാം. വൈദ്യുതിയെ ദേവതയായിട്ടാണ് കാണുന്നത്. വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന ഹൈഡ്രോ ഇലക്ട്രിസിറ്റി ആയിക്കൊള്ളണമെന്നില്ല, അതന്നില്ല. ഇത് എഴുതുന്ന കാലത്തുള്ളത് നമ്മുടെ ഈ മിന്നലാണ്. ഇടിമിന്നലിലൂടെ വരുന്ന വിദ്യുത് തരംഗങ്ങളെയാണ് വിദ്യുത്, അവിടെ ഒരു പ്രകാശം ഉണ്ടാവുന്നുണ്ടല്ലോ, അതിനെയാണ് വിദ്യുത് ദേവത എന്ന് പറയുന്നത്. അപ്പൊ ദേവത എന്ന വിശേഷം, ദേവത എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം പ്രകാശിപ്പിക്കുന്നത്. അപ്പൊ യാതൊന്നിനെയെങ്കിലും സാധ്യമാക്കുന്നത് എന്ന അർത്ഥത്തിലും ദിവധാതുവിനെ ഉപയോഗിക്കും. അപ്പൊ ജ്ഞാനത്തെ സാധ്യമാക്കുന്നത്, ജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്നത്, ജ്ഞാനം തന്നെ ജ്ഞാനെന്ന അറിവാണ്. ജ്ഞാനം എന്ന് പറയുന്നത് ഒന്നിൻ്റെയും ഉപാധി ഇല്ലാതെ നിൽക്കുന്ന എന്നെ ഞാൻ അറിയുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഉപാധികളൊന്നുമില്ലാത്ത ഞാൻ, അതിനെ അറിയുന്നതാണ് ജ്ഞാനം എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. നമുക്ക് പിന്നീട് വരുന്ന ഇതിൽ നമുക്ക് ഗൗരവമായിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിന്നീട് ചർച്ച ചെയ്യാം, പിന്നീട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിർത്തിപ്പോവില്ല, നമ്മളത് പിന്നീട് എടുത്ത് ചർച്ച ചെയ്യും. ഏതെങ്കിലും അതിന് വിട്ടുപോകുമ്പോൾ ആളുകളത് കാണുന്നവർ ഓർമ്മിപ്പിച്ചാൽ നമുക്കത് മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പൊ ദേവത എന്ന് പറയുന്ന വിഷയത്തിന്റെ പൂർണ്ണ അർത്ഥം പ്രകാശിപ്പിക്കുന്നത്, നമ്മളെ ഒരു ലക്ഷ്യത്തിലെത്തിക്കുന്നത്, അപ്പൊ ജ്ഞാനത്തെ തരുന്നത് എന്നത് ജ്ഞാനത്തിലേക്ക് നമ്മളെ പ്രകാശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ജ്ഞാനമാകുന്ന ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് ദേവതയെ ആ രീതിയിലും പറയാം. ഇന്ന് നമ്മൾ ദേവത എന്ന് പറയുമ്പോൾ ദേവതകൾക്ക് ഒരുപാട് തരം സ്വരൂപങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ശരിക്കും സാധാരണ ആളുകൾ ദേവത എന്ന് പറയുന്നത് ക്ഷേത്ര ദേവതകളെയാണ് ഏറ്റവും കൂടുതൽ പരിചയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ അമ്പലത്തിൽ പോവുക അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക, അവിടെ പോകുമ്പോൾ നമ്മൾ കാണുന്ന ദേവത അതിപ്പോ ശൈവമാവാം, വൈഷ്ണവമാവാം, ശാക്തേയമാവാം, ഏത് ശക്തി വിധാനത്തിലുള്ളതും ആവാം. അപ്പൊ ക്ഷേത്രങ്ങളിലെ ദേവതകളെയാണ് നമ്മൾ ദേവത എന്ന അർത്ഥത്തിൽ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഒരു സാധകൻ ദീക്ഷ എടുക്കുമ്പോൾ എടുക്കുന്ന ദേവത ക്ഷേത്ര ദേവതയല്ല. ശരിക്കും ഇപ്പൊ ഈശ്വരന്റെ, അതായത് സൃഷ്ടിയിൽ തന്നെ നമ്മളിപ്പോ ജൈവ വൈവിധ്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത് പോലെ സൃഷ്ടിയിൽ തന്നെ ആദിശക്തിയോട് ചേർന്ന് തന്നെ ഇരിക്കുന്ന ദേവതകളുണ്ട്. മഹാദേവതകൾ, ദശവിദ്യകളിലെ ദേവതകളൊക്കെ ക്ഷേത്ര ദേവതകളല്ല. ആ ദേവതകൾക്ക് ക്ഷേത്ര സങ്കല്പത്തിലും ദേവതാ സാന്നിധ്യം വന്നിട്ടുണ്ട്. ആ ദേവതകളെയും ക്ഷേത്രങ്ങളിൽ സാന്നിധ്യപ്പെടുത്തിയിരുത്തിയിട്ടുണ്ട്. ഇപ്പൊ കാമാഖ്യയിലൊക്കെ പോയ 10 വിദ്യകളുടെയും ദേവത, 10 വിദ്യകളെയും പ്രത്യേകം പ്രത്യേകമായി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അവിടെ ഭുവനേശ്വരിയുണ്ട്, അല്ലെങ്കിൽ ബഗളാമുഖിയുണ്ട്, അവിടെ ചിന്നമസ്തയുണ്ട്, അവിടെ താരാദേവിയുണ്ട്, അവിടെ കാളിയുണ്ട്. അപ്പൊ അവിടെ ദേവതകളൊക്കെ കമല എന്ന് പറഞ്ഞ ലക്ഷ്മിയുണ്ട്. എല്ലാ ദേവതകളെയും അവിടെ 10 വിദ്യകളുടെ ദേവതകളെയും നമുക്ക് കാമാഖ്യ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് തന്നെ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റും. കൗള സമ്പ്രദായത്തിലുള്ള ദേവതകളായിട്ടാണ് അവരവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ അതിന് പ്രതിഷ്ഠയുള്ള ദേവതയുണ്ട്, പ്രതിഷ്ഠയില്ലാത്ത ദേവതയുണ്ട്. അവിടെ കാമാഖ്യ ദേവിക്ക് അവിടെ പ്രതിഷ്ഠയൊന്നുമില്ല. അവിടെ പ്രകൃതിയിൽ തന്നെയുള്ള ഒരു യോനി ഭാവത്തിലുള്ള ഒരു സ്വരൂപത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിനെ ക്ഷേത്ര ദേവത എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ആദിശക്തി പീഠമാണ്. ശക്തി പീഠമായതുകൊണ്ട് അവിടെ ക്ഷേത്ര പ്രതിഷ്ഠാ സങ്കല്പം ആവശ്യമില്ല. അവിടെ ആദിശക്തി സ്വരൂപിണി തന്നെയായിട്ടിരിക്കുകയാണ്. നമ്മുടെ താന്ത്രിക പ്രതിഷ്ഠാ ദേവതയല്ല അത്.
അപ്പൊ ദേവതകൾക്ക് ഈ ക്ഷേത്ര സങ്കേതങ്ങളിൽ ഇരിക്കുന്ന ദേവതകൾക്കും താന്ത്രിക പ്രതിഷ്ഠാ ദേവതകളുണ്ട്, പ്രകൃതിയിൽ തന്നെ ഇരിക്കുന്ന ദേവതകളുണ്ട്. അതിനെ നമുക്ക് വേർതിരിച്ച് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ദേവത ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ആ വിഷയം തുടരാം. അപ്പൊ ദേവത എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നത്, പ്രകാശിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മൾ കർമ്മസാധ്യങ്ങളാണ് അധിക ദേവതകളെ കൊണ്ട് ചെയ്യുന്നത്. കർമ്മങ്ങളിൽ നമുക്ക് ദേവതയുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ക്ഷേത്ര ദേവതകളെ കൊണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദേവത എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതൊരു ദേവി അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ള അർത്ഥത്തിലാണോ ദേവത?
ദേവത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതില് ഞാനീ പറഞ്ഞില്ലേ, പ്രകാശിക്കുന്നതെല്ലാം ദേവതയാണ്. ഇപ്പൊ നമ്മളിപ്പോ വിദ്യുത് ശക്തി എന്ന് പറയുന്നത് ദേവതയാന്ന് പറഞ്ഞു. അത് ആണാണോ പെണ്ണാണോ എന്ന് എങ്ങനെ പറയാം? അതിൽ ലിംഗത്തെ നമ്മൾ അധ്യാസം ചെയ്യാനാണ് വേദാന്തത്തിൽ പറയുകയാണെങ്കിൽ ആ ലിംഗശബ്ദത്തെ നമ്മൾ കൊണ്ടുവന്നതാണ്. പക്ഷെ ദേവത ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗ എന്ന് പറഞ്ഞ ശബ്ദത്തില് പുംലിംഗം അധ്യാസം ആരോപിക്കുമ്പോൾ ഭഗവാൻ എന്ന് പറയും. സ്ത്രീ ആയിട്ട് സങ്കല്പിച്ചിട്ടുണ്ടെങ്കിൽ ഭഗശബ്ദം എന്ന് പറഞ്ഞാൽ ഷഡൈശ്വര്യങ്ങൾ എന്നുള്ള അർത്ഥമാണ്. ഷഡൈശ്വര്യങ്ങൾ ചേർന്നിരിക്കുന്നതാണ് ഭഗ. ആ ഷഡൈശ്വര്യങ്ങൾ പുല്ലിംഗത്തിൽ അധ്യാസം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എന്നും, സ്ത്രീലിംഗത്തിൽ അധ്യാസം ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവതി എന്നും, നപുംസകത്തിൽ പറഞ്ഞാൽ ഭഗവത് എന്നും പറയാം. ഇപ്പൊ ഭഗവത് ധ്വജം എന്ന് പറയും. ഭഗവാന്റെ തേരില് നമ്മള് ഈ ഗീതോപദേശ സമയത്ത് ഭഗവത് ധ്വജം എന്ന് കാണാം. അപ്പൊ ഭഗവത്ഗീത, ശ്രീമദ് എന്നൊക്കെ പറയുന്ന ശ്രീമദ് ഭാഗവതം എന്നൊക്കെ പറയുന്നത് അത് നപുംസകലിംഗമായിട്ടും നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ദേവതകൾക്കും അവരുടെ ഉപാധിയെ സ്വീകരിച്ചിരിക്കുന്നുണ്ട്. സ്ത്രീ ദേവതയുമുണ്ട്, പുരുഷ ദേവതയുമുണ്ട്. സ്ത്രീയും പുരുഷനല്ലാത്ത ദേവതകളും ചിലരുണ്ട്. ഇപ്പൊ കിന്നര സമ്പ്രദായത്തിലൊക്കെ ഉള്ള ദേവതകളുണ്ട്. അപ്പൊ ഭാരതത്തില് മൂന്ന് കാര്യങ്ങളെയും അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് വന്നപ്പം മറ്റേ അർദ്ധനാരീശ്വര ട്രാൻസ്ജെൻഡേഴ്സിനെ അധികാര പദവികളിലൊന്നും അവർക്കുള്ള പ്രത്യേകത ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭാരതത്തില് അതേസമയം അവിടെ അമേരിക്കയില് അവർക്കുടെ സ്ഥാനം എടുത്തു കളഞ്ഞപ്പോ ഭാരതത്തിൽ നമ്മളിപ്പോ കുംഭമേള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുംഭമേളയിൽ നമ്മൾ കണ്ട വിശിഷ്ടമായ ഒരു കാര്യം നമ്മൾ കണ്ടു കാണും. അവിടെ ജുനാ അഖാഡയിൽ അവർക്ക് കിന്നര അഖാഡ ഔദ്യോഗികമായിട്ട് രൂപപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ ഭാരതത്തില് പുരുഷൻ സ്ത്രീ അത് അർദ്ധനാരീശ്വര സങ്കല്പം കൂടി അംഗീകരിച്ചിരുന്നു. ഇപ്പൊ നമ്മുടെ മഹാഭാരത യുദ്ധത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ? മഹാഭാരത യുദ്ധത്തില് ഈ മഹാരഥന്മാരുടെ പേര് പറയുമ്പോൾ ഭീഷ്മരും ധൃഷ്ടദ്യുമ്നനും അർജുനനും ഒക്കെ പറയുന്ന കൂട്ടത്തിൽ അവിടെ ശിഖണ്ഡിയും പറയുന്നുണ്ട്. 10 ദിക്കിലേക്കും തേര് പായിച്ച് യുദ്ധം ചെയ്യാൻ കഴിയുന്ന ആ രഥത്തിലിരുന്ന് പോരാടുന്ന പോരാളിയാണ് ഈ മഹാരഥൻ എന്ന് പറയുന്നത്. ആ മഹാരഥന്മാരുടെ പട്ടികയിലാണ് ശിഖണ്ഡി എന്ന പേരുള്ള ആളെ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ മഹാരഥനായിരുന്നു ശിഖണ്ഡി. അപ്പൊ മഹാഭാരത യുദ്ധത്തിൽ അർജുനനോടും അല്ലെങ്കിൽ ഭീഷ്മരോടും തന്നെ തുല്യ പ്രാധാന്യത്തിലാണ് ശിഖണ്ഡിയും യുദ്ധത്തില് സൈന്യാധിപനായിട്ട് നിന്ന്, സൈന്യത്തിന്റെ ഒരു പ്രത്യേക സൈന്യത്തിന്റെ അധിപനായിട്ട് നിന്ന് യുദ്ധം ചെയ്യുന്നത്. അപ്പൊ സ്ത്രീ പുരുഷ ഭേദം ദേവതകൾക്ക് നമ്മൾ കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ദ്വൈതമാണല്ലോ. തന്ത്രത്തിൽ ദേവതകളൊക്കെ ദ്വൈതമാണ്, ജീവന്റെ ഭാഗത്താണ് ദേവതകളെ പറയുന്നത്. അപ്പൊ ജീവനായിരിക്കുന്ന ദേവതകൾക്ക് സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്, സ്ത്രീയും പുരുഷനും കൂടെ ചേർന്നിരിക്കുന്നതുമുണ്ട്. അപ്പൊ ദേവത സ്ത്രീയാണെന്ന് തന്നെ പറയാൻ പറ്റില്ല. സ്ത്രീ ദേവതയോ വിഷ്ണു പുരുഷനായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ശിവൻ പുരുഷനായിട്ടാണ് നമ്മളിവിടെ പ്രതിഷ്ഠയൊക്കെ സങ്കല്പിക്കുന്നത്. അതുപോലെ ഇപ്പൊ ഗണപതിയുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ദുർഗയുണ്ട്, ഭഗവതിയുണ്ട്. ഈ ദേവതയ്ക്കൊക്കെ തന്നെ വിശേഷ വിധികളുണ്ട്. ഇപ്പൊ ദുർഗ എന്ന് കേരളത്തിൽ നമ്മൾ 90% ക്ഷേത്രങ്ങളിൽ ദുർഗ എന്ന് പറയുന്നത് വൈഷ്ണവമായിരിക്കുന്ന ദുർഗയാണ്. ഇപ്പൊ ചോറ്റാനിക്കര അമ്മ ദുർഗയാണ് എന്ന് പറഞ്ഞാൽ നാരായണന്റെ ശക്തിയായിരിക്കുന്നത്, നാരായണനോട് ചേർന്നിരിക്കുന്ന ലക്ഷ്മി ഭാവമാണ് അവിടെ. അപ്പൊ അവിടെ ദുർഗ എന്നാണ് പറയുന്നത്. അതേസമയം നമ്മൾ മൂകാംബികയിൽ പോയി കിടക്കുന്ന ദുർഗ എന്നാ പറയുക. അവിടെ ശാക്തേയമാണ്, ശക്തി സ്വരൂപിണിയായിട്ടാണ് ഇരിക്കുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഐക്യരൂപിണി ശ്രീ മൂകാംബികാ ദേവി എന്നാണ് അവിടുത്തെ ധ്യാനത്തില് ഛന്ദസ്സിൽ പറയുക. അപ്പൊ കേരളം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ദുർഗ എന്ന് പറയുന്നതെല്ലാം ഉത്തരേന്ത്യയിലൊക്കെ ദുർഗ എന്ന് പറഞ്ഞാൽ ശാക്തേയ ദുർഗയാണ്. നമ്മുടെ വന്ദേമാര ഗാനത്തിൽ പോലും ദുർഗാദശ പ്രഹരണധാരണി എന്ന് പറയുന്ന വരിയുണ്ട്. അപ്പൊ ആ ദുർഗയൊക്കെ ശക്തിയുടെ മാതൃകയായിട്ടാണ് പറയുക. അപ്പൊ ഈ നമ്മൾ ഒരു പേര് കൊണ്ട് പറയുന്ന ദേവത വൈഷ്ണവുമായിട്ടുണ്ട്, ശാക്തേയമായിട്ട് നമുക്ക് കാണാം. അപ്പൊ ദേവതാ വിശേഷങ്ങൾ എല്ലാം സ്ത്രീ എന്ന അർത്ഥത്തിലല്ല പറയുന്നത്. പണ്ട് നമ്മൾ ദേവിയെ തൊഴാൻ പോവുക, ദേവിയെ തൊഴാൻ പോവുക, അമ്മയെ തൊഴാൻ പോവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ അധികവും കാവുകളായിരുന്നു. കാവുകളെ പിന്നെ തന്ത്രം കൊണ്ടുവന്ന് കുഴപ്പത്തിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് സങ്കല്പം നമുക്ക് ഇതിനെ തുടർന്ന് പറയാം. അപ്പൊ ദേവത എന്ന് പറഞ്ഞാൽ സ്ത്രീയും ആവാം പുരുഷനും ആവാം, രണ്ടും ചേർന്നതുമാവാം.
ദേവതയും ഈശ്വരനും ഒന്നാണ്. അഥവാ ദേവത എല്ലാത്തിലും നിറഞ്ഞു നിന്ന് എല്ലാം അറിയുന്ന, എല്ലാം ചെയ്യാൻ പറ്റുന്ന, നമ്മളൊന്നും ആഗ്രഹങ്ങൾ പറഞ്ഞില്ലെങ്കിൽ പോലും നമുക്കത് അറിഞ്ഞ് സാധിച്ചു തരാൻ പറ്റുന്ന ആ ഈശ്വര ശക്തിയാണോ ദേവത?
ഇതൊരു ഗൗരവമായിട്ടുള്ള ചോദ്യമാണ്. ഇതിന് ഉത്തരം നമ്മളൊരു ഒറ്റ വാക്കുകൊണ്ട് പറയാവുന്നതല്ല. ദേവത എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ദേവത ലിമിറ്റഡാണ്. നമ്മൾ പുതിയ ഭാഷയിൽ പറഞ്ഞു, ദേവത പരിമിതപ്പെട്ടിരിക്കുകയാണ്. ഈശ്വരന്റെ സങ്കല്പം പരിമിതിയില്ലാത്തതാണ്, അപരിമേയമായിട്ടാണ് ഈശ്വര സങ്കല്പം. ഇന്ന് ദേവതയെ ഈശ്വരനായിട്ടാണ് ആളുകൾ ആരാധിക്കുന്നത്. അങ്ങനെ ആരാധിക്കുന്നത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. ഭാരതത്തില് നമ്മുടെ ശാസ്ത്രങ്ങളില് ഈശ്വര സങ്കല്പം, വേദാന്തത്തിലാണ് ഈശ്വരന്റെ സങ്കല്പം വളരെ ഗൗരവതമമായിട്ട് പറയുന്നത്. ഈശ്വര ശബ്ദം, ഈശ്വര തത്വം യോഗശാസ്ത്രത്തിലും പതഞ്ജലി സൂചിപ്പിച്ചു വയ്ക്കുന്നു, വിസ്തരിച്ചൊന്നും പറയുന്നില്ല. അപ്പൊ അതിനുശേഷം വരുന്ന ശാസ്ത്രത്തിൽ അത് ഗൗരവമായിട്ടുള്ളത് കൊണ്ടായിരിക്കാം അവിടെ വിസ്തരിക്കാതെ പോയത്. സാംഖ്യവും യോഗവും ഒരുമിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ശരിക്കും സാധാരണ പഠിക്കുന്നത് യോഗശാസ്ത്രം പഠിക്കുന്നത് സാംഖ്യം പഠിച്ചിട്ട് യോഗം പഠിക്കും. അപ്പോ അതിൽ തത്വങ്ങളെയൊക്കെ പഠിക്കും സാംഖ്യത്തിൽ. യോഗശാസ്ത്രത്തില് സാംഖ്യത്തിന്റെ തത്വങ്ങൾ തന്നെ ചേർത്ത് ഈശ്വര തത്വം കൂടി ചേർത്ത് പഠിക്കും. പക്ഷെ ഈശ്വരന്റെ സങ്കല്പത്തെ വിസ്തരിച്ച് യോഗശാസ്ത്രത്തിൽ പറയുന്നുമില്ല. കാരണം അതിനുശേഷം വരുന്ന ഷഡ്ദർശനങ്ങളിൽ അവസാനത്തേതായിട്ടുള്ള വേദാന്തത്തിൽ ഇത് വിസ്തരിച്ച് പഠിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം. അതൊരു ഔചിത്യമാണ്. മറ്റൊരാൾ പറയും എന്നുള്ള കാര്യം കൂടി ഞാൻ പറയുക, അല്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറയുക, അതൊരു ആവർത്തനമായിരിക്കും. അപ്പൊ ഗുരുക്കന്മാർ തമ്മിലുള്ളൊരു ധാരണയായിരിക്കാം അത് ചിലപ്പോൾ. ഞാൻ അങ്ങനെ വിചാരിക്കുന്നു, അങ്ങനെയാണോ എന്നറിയില്ല. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശാസ്ത്രം അനുസരിച്ച് ഞാൻ സിമ്പിളായിട്ട് അതിനെപ്പറ്റി ഒന്ന് പറയാൻ ശ്രമിക്കാം. പുരുഷൻ, മൂലപ്രകൃതി എന്ന തത്വങ്ങളിങ്ങനെ ആരംഭിച്ചു വരുമ്പോൾ വേദാന്തത്തില് നമ്മൾ ബോധം എന്ന് പറയും. നമ്മുടെ ഈ പുരുഷൻ എന്ന സാംഖ്യത്തിലും യോഗത്തിലും ഒക്കെ പറയുന്നതിന് തുല്യമായിട്ട് നമ്മൾ വേദാന്തത്തിൽ അതിന് ബോധം അല്ലെങ്കിൽ ബ്രഹ്മം എന്നൊക്കെ പറയും. ശൈവ വേദാന്തികൾ ശിവം എന്ന് പറയും. ഈ മൂലപ്രകൃതി അതിനെ നമ്മൾ ശക്തി എന്ന് പറയാം. ശിവം ശക്തി. ശക്തി ഉണ്ടായെന്നും ശക്തി ഉണ്ടായില്ല എന്നും ആദ്യമായിട്ടൊരു ശക്തി രൂപപ്പെട്ടു എന്നും first vibration of the universe എന്നൊക്കെ പറയുന്ന ശാസ്ത്രങ്ങൾ നമ്മൾ പഠിച്ചു. അത് നമ്മൾ പഠിക്കാൻ വേണ്ടി അങ്ങനെ പറയുന്നു എന്നുള്ളൂ. ഐൻസ്റ്റീൻ തന്നെ പറയുന്നില്ലേ, ഒരു ശക്തിയെ നമുക്കൊരു ഊർജത്തെ നമുക്ക് ഉണ്ടാക്കാനോ ഒരു ഊർജത്തെ നമുക്ക് ഇല്ലാതെയാക്കാനോ കഴിയില്ല. പക്ഷെ ഒരു ഊർജത്തെ നമുക്ക് മറ്റൊന്നായിട്ട് ആവശ്യത്തിന് നമുക്ക് മാറ്റിയെടുക്കാം. അതാണ് എൻ്റെ താല്പര്യം. അപ്പോൾ ഊർജം നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള സിദ്ധാന്തത്തിൽ ആ ശാസ്ത്ര സത്യം ഇന്ന് ആധുനിക ശാസ്ത്രം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്, അത് ഫോളോ ചെയ്ത് പോവുകയാണ്. ഇത് തന്നെയാണ് പൂർവ്വകാലത്ത് നമ്മുടെ വേദാന്തത്തിലും സാംഖ്യത്തിലും യോഗത്തിലും തന്ത്രത്തിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ശക്തി എന്ന് പറയുന്നത് ആ ആദിശക്തി ബോധത്തോട് ചേർന്നിരിക്കുന്നു, ബ്രഹ്മവും ശക്തിയും വേറെയല്ല എന്ന് തന്നെയാണ് പറയുന്നത്. പാലും പാലിന്റെ വെളുപ്പും പോലെ ഐക്യപ്പെട്ടിരിക്കുന്നു.